ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടെ ഒരു ഗുരുവായൂർ യാത്ര പോവാണ്. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ നിന്നുള്ള എല്ലാവരും കൂടെയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച് പോകുന്നതാണ്. അപ്പോൾ 10 മണിക്കാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ നമ്മൾ ട്രെയിൻ എടുക്കാനായിട്ട് പോവാണ്. അപ്പം വൺസ് അഗെയിൻ welcome back.
വേണ്ട, നമ്മുടെ ഊബറിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബുക്ക് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്താണ് ഇറങ്ങിയത്. അതുകൊണ്ട് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ഉറപ്പില്ല. പിന്നെ നമുക്ക് എറണാകുളത്താണല്ലോ, നല്ല ട്രാഫിക് ആണെന്നറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പക്ഷേ ഊബർ ചേട്ടൻ താണ്ട് വന്നു.
നമ്മൾ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ.
വന്നെങ്കിൽ ഊബറിൽ കയറിയിട്ട് പിന്നെ ഭയങ്കര ട്രാഫിക്കായിരുന്നു. ഞങ്ങൾ കുറേ സ്ഥലത്ത് നിർത്തി നിർത്തി നിർത്തിയാണ് കേട്ടോ നമ്മൾ അവിടെ എത്തിയത്.
ഇങ്ങനെ പലതും കാണേണ്ടി വരും.
അങ്ങനെ നമ്മൾ എന്തായാലും കറക്റ്റ് സമയത്ത് നമ്മൾ അവിടെ എത്തി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കുറേ ഫ്രണ്ട്സും കൂടെ വരാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം വന്നു.
നമ്മൾ
അങ്ങനെ അവർക്ക് വേണ്ടി നമ്മളവിടെ പോയി വെയിറ്റ് ചെയ്തു. അങ്ങനെ അവരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട്
ഇവരൊക്കെ അങ്ങോട്ടാണോ? ഈശ്വര, ഇവരൊന്ന് ഗുരുവായൂരോട്ടാവരുത്. അവര് ATM-ന്റെ അവിടെ.
അങ്ങനെ എൻ്റെ കൂട്ടുകാരികളുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാം വരാൻ വേണ്ടി നമ്മൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ അവരെല്ലാം വന്നു കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ദാണ്ട ട്രെയിനിൽ കയറിയിട്ട് നമ്മളെല്ലാവരും കൂടെ പോകാൻ പോകണേ. ഇത് നമ്മുടെ ട്രെയിനാണ് കേട്ടോ ഈ വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറിയിരുന്നു. പിന്നെ ഒരു പോരെ ഉറക്കമായിരുന്നു, എനിക്കൊന്നും അറിയത്തില്ല. ഞാനിപ്പം ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര സുഖമായിട്ട് ഉറങ്ങും കേട്ടോ. കാരണം ഞാൻ ചെന്നൈയിലായിരുന്നതുകൊണ്ട് അവിടെ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഞാനിങ്ങനെ ബസ്സിലിരുന്ന് ഉറങ്ങുന്നതുകൊണ്ട് എനിക്കിങ്ങനെ ട്രാവലിങ്ങും ഉറക്കമൊന്നും ഒരു സീനല്ല. ട്രാവൽ ചെയ്ത് ഞാൻ നന്നായിട്ട് ഉറങ്ങും. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമുക്ക് ഈ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ നമ്മളെ എന്താണ് ഒരു അവിടെ ഒരു ഇപ്പം അവിടെ എന്താണ് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അമ്പലത്തിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടി റൂം എടുക്കാൻ വേണ്ടി അവിടെ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ പോയിട്ട് പെട്ടെന്ന് റൂം എടുത്തു. ഭയങ്കര റെൻ്റാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയി റൂം എടുത്തു.
ഭയങ്കര
പിന്നെ ഞങ്ങളുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. ആദ്യം ഞാൻ സാരി എടുത്തു. സാരി ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നതുകൊണ്ട് എനിക്കൊന്നും സെറ്റായില്ല. അപ്പം ഞാൻ സാരി എടുത്തിട്ട് പിന്നെ അത് അഴിച്ചിട്ടിട്ട് ഞാൻ ചുരിദാർ തന്നെ ഇട്ടു. അതുകൊണ്ട് ഇവരൊക്കെ ഭയങ്കര ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
സാരി ഉടുത്താ കഷ്ടപ്പെടാൻ കൈസ്.
അപ്പോൾ വേണ്ട, ഞാൻ അമ്പലത്തിൻ്റെ മുറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. 2 മണിയായപ്പോഴാണ് നമ്മൾ അവിടെ എത്തിയത്. കാരണം നമ്മുടെ ഒരുക്കവും കാര്യങ്ങളൊക്കെ കൊണ്ട്. പിന്നെ അവിടെ ഒരു ക്യൂ നിൽപ്പായിരുന്നു ഗൈസ്. രാവിലെ 8 മണിക്കാണ് ഞാൻ തൊഴുതിട്ടിറങ്ങിയത്. അപ്പോൾ കുറേ നേരം നമ്മൾ കുറേ ദൂരം നടന്നു കേട്ടോ. കാരണം ആ ഒരു 2 മിനിറ്റ് നടക്കാനുള്ള സംഭവം നമ്മളൊരു 1 മണിക്കൂർ കൊണ്ടാണ് നടന്നത്. അതുപോലെ ക്യൂ ആയിരുന്നു. നമ്മൾ വീക്ക് ഡേയ്സാണ് പോയത്, എങ്കിലും ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ 8 മണിക്കൊക്കെ ഇറങ്ങി. പിന്നെ അവിടെയൊക്കെ ചുറ്റിയൊക്കെ നടന്ന് കണ്ട് കുറേ കടകളൊക്കെ ഉണ്ടല്ലോ അപ്പുറത്തും ഇപ്പുറത്തും. അങ്ങനെ ആ കടകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ട് നമ്മൾ ദേണ്ട ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വിലയൊക്കെ ചോദിച്ചു. ഭയങ്കര വിലയായിരുന്നു കേട്ടോ. പിന്നെ ഓൾമോസ്റ്റ് നമുക്കറിയാമല്ലോ, നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കടയിലെ ഉത്സവ പറമ്പിലൊക്കെ ഭയങ്കര വിലയായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് പൈസ കൂടുതലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പം അമ്പലത്തിൽ കയറിയിട്ട് നമ്മളിങ്ങനെ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ഈ മസാല ദോശയോ അങ്ങനത്തെ നൈസ് ദോശയൊക്കെ കഴിക്കൂലേ, അപ്പോൾ അതൊരു അടിപൊളി ഫീലല്ലേ. അപ്പോൾ അന്നപൂർണ്ണ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. അങ്ങനെ നമ്മളവിടെ കയറിയപ്പോൾ ഞാൻ കഴിച്ചത് മസാല ദോശയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ വിലക്കുറവും കാര്യങ്ങളും കൂടുതലോ അങ്ങനെയൊന്നുമില്ലായിരുന്നു, നോർമൽ പ്രൈസ് തന്നെയായിരുന്നു. പിന്നെ ഒരു അടിപൊളി ചായ കുടിച്ചു, ചെറിയ ഗ്ലാസ്സിനകത്തൊരു അടിപൊളി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ വേണ്ട മസാല ദോശയും ചായയൊക്കെ കഴിച്ചു നമ്മൾ.
ഓക്കെ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം കേട്ടോ. അപ്പോൾ അത്
അപ്പൊ നമ്മള് ഇവിടുന്ന് പോവാണ് ഗൈസ്.